ഇപ്പൊ നമ്മള് സ്റ്റാർട്ട് ചെയ്യാൻ പോണത് എന്നിട്ടാ ചേട്ടാ, എന്നിട്ടുണ്ടാക്കാൻ പോണേ?
വൈഫൈനെ നമ്മൾ ചെറിയൊരു മാങ്ങച്ചാർ ഉണ്ടാക്കാൻ പോണ്.
എത്ര മിനിറ്റ് കൊണ്ടാ ജിൽസേട്ടാ ഉണ്ടാക്കാൻ പോണേ?
ഇത് ആക്ച്വലി നമ്മള് മാങ്ങ കട്ട് ചെയ്യാ.
ആ.
ദേ മാങ്ങ കട്ട് ചെയ്തിട്ടുണ്ട്.
ആ.
ജസ്റ്റ് ഒരു 2-3 മിനിറ്റ്സ് it's മതി, ഇനഫ്.
അത്ര മതിയില്ലേ?
മാങ്ങ കട്ട് ചെയ്യാ, അത്രേ ഉള്ളൂ.
അത്ര ഉള്ളു. കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ? ഇതെന്തിനാ ജിൽസേട്ടാ?
പിന്നെ കുറച്ച് ഇതേ
ഇതെന്തിനാ ജിൽസേട്ടാ അത്?
ഇത് നമ്മള് കുറച്ച് ഒരു 3 ടീസ്പൂൺ മുളക് പൊടി, മഞ്ഞപ്പൊടി ഒരു 3/4 ടീസ്പൂൺ, പിന്നെ ഉലുവ ഒരു ടീസ്പൂൺ, ആവശ്യമില്ല, ഉലുവ ഒരു ടീസ്പൂൺ, കായം ഒരു ടീസ്പൂൺ, കുറച്ച് ഉപ്പിടാം.
ആ. ആ. ആവശ്യത്തിന് ആവശ്യത്തിന്.
പിന്നെ കുറച്ച് വേപ്പിലുണ്ട് കൂടി കഴിഞ്ഞാൽ ആ ഇവിടെ ഉണ്ട് വേപ്പില.
വേപ്പില എവിടെ അല്ലേ?
ഓക്കെ, നമ്മൾ ഉണ്ടാക്കാൻ വേണേ
ജിൽസയുടെ സ്പെഷ്യൽ അച്ചാറ്.
നമ്മളിങ്ങനെ ഉണ്ടാക്കുന്നുള്ളൂ.
ആ.
ഓക്കെ,
ആദ്യം എന്തിനു ഒഴിക്കണം ജിൽസയുടെ അച്ചാറില്?
നമ്മൾ ഒരു 3-4 ടീസ്പൂൺ കണക്കാക്കി, ഒരു 3-4 ടീസ്പൂൺ കണക്കാക്കി ഒരു ഓയിൽ വെച്ചാലും മതി, കുഴപ്പമില്ല.
വെളിച്ചെണ്ണ.
It's okay.
Okay, it's okay. ആവശ്യത്തിന് ഓയില്.
ആവശ്യത്തിന് മതി. ഇത്രയും ഉണ്ടാവണം.
കണ്ടില്ല, ഓയിൽ ഒഴിച്ചു. പിന്നെന്താ ചെയ്യാ ചേട്ടാ? വെളിച്ചെണ്ണ ഒന്ന് സെറ്റ് ആവണല്ലേ?
പിന്നെ ഓയിൽ ചൂടാവട്ടെ. ഓയില്, അതിനുള്ള ഓയില്
ഏ? ഓയിൽ ഓയിൽ ആ.
നമ്മളിരിക്കണ.
വെളിച്ചെണ്ണ മൂക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ അതിലേക്ക് കുറച്ച് കടുക്.
കടുക്.
കടുക് അങ്ങോട്ട് പൊട്ടണം. എന്താ?
കടുക് പൊട്ടില്ലേ? അപ്പൊ തീ കുറച്ചിങ്ങനെ കുറയ്ക്കാം.
ആ.
ഓക്കെ,
ആ. തീ കുറച്ച് കുറയ്ക്കല്ലേ?
അത് നമ്മൾ കുറച്ച് കുറച്ച് കടുക് പൊട്ടിയില്ലേ?
ആ.
അതിന് നമ്മൾ കുറച്ച് വേപ്പില.
വേപ്പില ആവശ്യത്തിന്.
അതിന് തീ ഓഫ് ചെയ്ത് ഇത് നമ്മൾ മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ ഉലുവ, പിന്നെ കടുക് കുറച്ചിട്ട് അരച്ചിട്ടുണ്ട്.
ഓഫ് ചെയ്തു.
പിന്നെ കായം പൊടി ഒരു 1.5 ടീസ്പൂൺ ഇട്ടതേ ഉണ്ടോ? നോക്കി ഉണ്ടോ?
മിക്സ് ചെയ്യാ.
മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അവിടെ ഇങ്ങനെ ഇവിടെ നോക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത്
വെള്ളം കൂടി ചേർത്ത് ഒഴിക്കുക.
കണ്ട കണ്ട കുറച്ച് അതൊരു ഇത് ചെയ്യാൻ വേണ്ടി അത്രേ ഉള്ളൂ.
ആ.
അത് കഴിഞ്ഞ് നമ്മൾ ഒരു കുറച്ച് സുർക്ക, സുർക്ക ഒരു നാല് ഇത് നാല് ഡപ്പ. 1,
ദോ,
2,
തീൻ, ചാർ.
3, 3 and half. Okay, char. Okay, is enough. ഒഴിച്ചു. അത് കഴിഞ്ഞ ശേഷം
കരിയോ അത് ചേട്ടാ?
ഇല്ല, ഇങ്ങനെ ഇതില്ലേ,
ആ, ഇളക്കണം. അങ്ങനെ അങ്ങനെ ആക്കണല്ലേ?
ഇങ്ങനെ ഇത് ചെയ്യാം. എന്നിട്ട് നമ്മുടെ മാങ്ങ ഇടുന്നു. കണ്ടോ? എന്നിട്ട് ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ഉപ്പിടാം.
നോക്കിയിട്ട്.
നോക്കിയിട്ട് നമ്മൾ ഉപ്പ് ഓൾറെഡി കുറച്ച് ഇട്ടിട്ടുണ്ട്. ഉപ്പ് നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇത്
ഇനി ഓണാക്കണം, ഗ്യാസ് ഓണാക്കണല്ലേ?
ഗ്യാസ് വീണ്ടും ഓൺ ചെയ്യും. നമ്മൾ ഇതിങ്ങനെ തീ കുറച്ചിട്ടേ
ആ, എന്നിട്ടാണ് മിക്സ് ചെയ്യാൻ തലക്കിനും വലിക്കനും.
ഞാൻ മിക്സ് ചെയ്ത് കണ്ട നമുക്ക് കണ്ടോ. അപ്പം എനിക്ക് തോന്നണത് കുറച്ചും കൂടി നമ്മൾ ഈ അച്ചാർന്ന് വെച്ചാൽ പെട്ടെന്ന് ഉണ്ടാകണ അച്ചാറല്ലേ, അപ്പോൾ ഒരു ഇങ്ങനെ ഒരു 3-5 മിനിറ്റ് ഇങ്ങനെ നിൽക്കണം, അത്രേ ഉള്ളൂ. ഞാനിപ്പോൾ കുറച്ചും കൂടി ഒരു കുറച്ചും കൂടി വയ്ക്കാൻ പോരെ.
ഏ, സൊർക്ക സൊർക്ക.
കുറച്ചൊരു
ഏത് കേടാ വേണ്ടിക്കല്ലേ?
ഒരു 5 ടീസ്പൂൺ ആയിട്ടുണ്ട് ഇപ്പം.
നല്ല കിടുക്കാച്ചി സാധനമാണല്ലേ? റെഡി ആയിട്ടോ ചേട്ടാ?
ആയില്ല, അത് നമ്മളൊന്ന് ഇതാവണം, ഡ്രൈ ആവണം. അപ്പോൾ ഒരു ഏകദേശം ഒരു 3 ടീസ്പൂൺ വെള്ളം.
അച്ചാറോ? തൃശ്ശൂർ സ്പെഷ്യൽ അച്ചാർ. ഇത്രയുള്ള മച്ചാന്മാരെ നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അച്ചാറ് ഫൈനലായിട്ട് ഇങ്ങനെയാട്ടാ, കണ്ടില്ലേ? സദ്യക്ക് കിട്ടണ അച്ചാറ് പോലെ. ഇവിടെ തിളക്കണ തിള കണ്ടാ തന്നെ വായില് വെള്ളം വരുന്നേ. ഇത്രയുള്ള മച്ചന്മാരെ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.
Thank you.